നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കോഴിയുടെ മാങ്ങാണ്ടിയും കൂമ്പും വെച്ചാണ്. ഞാൻ ഇതിനായി എടുത്തേക്കുന്നത് 1 കിലോ മാങ്ങാണ്ടിയും കൂമ്പുമാണ്. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്കൊരു ചട്ടി വെച്ചിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളമൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിലേക്ക് മാങ്ങാണ്ടിയും കൂമ്പും ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ചു വെക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ അതിൽ 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെന്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇത് കോരി വെക്കാം. മസാല ചേർക്കാൻ വേണ്ടി 1 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഗരം മസാലപ്പൊടിയും ചേർക്കാം. ഒരു പിടി വെളുത്തുള്ളിയും 2 കഷ്ണം ഇഞ്ചിയും കുറച്ച് മല്ലിയിലയും അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി ഒന്ന് പുരട്ടി കൊടുക്കാം. ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മാങ്ങാണ്ടിയും കൂമ്പും ഒന്ന് പുരട്ടി കൊടുക്കാം. മസാല പിടിക്കാൻ വേണ്ടി 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഒരു ചട്ടി അടുപ്പിലേക്ക് വെക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ തിളച്ചതിന് ശേഷം മസാല പുരട്ടി വെച്ചേക്കുന്നത് ഇതിലേക്കൊന്ന് പറക്കിയിടാം. മറുഭാഗം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ബ്രൗൺ കളറാവുമ്പോൾ മറ്റൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും സവാള അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചിക്കന്റെ മാങ്ങാണ്ടി റോസ്റ്റ് റെഡി.